Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. ഇത് രാവിലെ എണീച്ചിട്ടാകുമ്പോൾ നമ്മൾ റൂമുകളുടെ കാഴ്ചയാണ്. 4:50-നാണ് പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നത്. ഇതാണ് നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ തക്ബീർ കൊടുക്കുന്നത്?
الله أكبر، الله أكبر.
നമ്മൾ കുളിച്ചിട്ടെല്ലാം റെഡി ആയിട്ട് നമ്മൾ പോകുന്നത് പപ്പാൻ്റെയൊക്കെയാണ്. നമ്മൾ ഇട്ടിട്ടുള്ളത് കന്തൂറയാണ്. നമ്മ അങ്ങനെ പള്ളീൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു പെരുന്നാൾ കൊണ്ട്. ഇത് ദോഹയിലത്തെ ഏറ്റവും വലിയ പള്ളിയാണ്. ഇത് അറിയപ്പെടുന്നത് ഗ്രാൻഡ് മോസ്ക് എന്നാണ്. നല്ല ഭംഗിയുണ്ട് ആ പള്ളീൻ്റെ ഉള്ളിൽ കാണാൻ. നമ്മ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് തന്നെയാണ്. എല്ലാവരും ഈദ് മുബാറക്ക് വിഷാക്കുന്നുണ്ടായിന്.
كثيرا.
ഞാൻ പിന്നെ പുറത്തിനി കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത്. ഇനി ഞങ്ങളെ പട്ടി ഷോകൾ കാണാം. പിന്നെ നമ്മൾ നേരെ പോയത് റൂമിലേക്കാണ്. അവിടെ നമ്മ നെയ്പ്പത്തലും ചിക്കൻ കറിയെല്ലാം തിന്ന്. പിന്നെ നമ്മ പപ്പാൻ്റെ ഫ്രണ്ട്സെല്ലാം വന്നിട്ടുണ്ടായിന്. എന്നിട്ട് ഓരോടെ പോയിട്ട് ഞാൻ മോറെ പോയിക്ക് പപ്പാൻ്റെ ഫ്രണ്ട്സിൻ്റെ പോയിക്ക് പോയി. പിന്നെ വരുമ്പോൾ ഉച്ചയായിട്ടുണ്ടായിനു. ഉമ്മ അപ്പോഴത്തേക്ക് നല്ല ബിരിയാണി ആക്കിയിട്ടുണ്ടായിന്. നമ്മ പിന്നെ ബിരിയാണിയെല്ലാം വെച്ചിട്ട് നമ്മ കിടന്നിട്ട് ഉറങ്ങി. രാത്രിയായിട്ടാകുമ്പോൾ ഖത്തറാലേക്ക് വെടിവെക്കാൻ പോയി. ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് നമ്മ ദൂരെ നിന്നിട്ടാണ് നോക്കിയത്. എന്നെ കുറച്ച് വെടീൻ്റെ വീഡിയോസെല്ലാം കാണാം ഗൈസ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. Love you and bye.